ഹായ് ഹലോ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവരുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ വീഡിയോ, അതായത് ബ്യൂട്ടി പാർലറാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കൊരു ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളും കാര്യങ്ങളും എന്താ പറയുക അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ലൊക്കേഷൻ വരുന്നത് വയനാട് ചുണ്ട ക്രിസ്ത്യൻ പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് മൈലാഞ്ചി പറയുന്നൊരു ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ട് മേലെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കാണാനും പെട്ടെന്ന് പോവാനും ഒക്കെ എളുപ്പത്തിലുള്ള നല്ല അടിപൊളി ഒരു സ്പോട്ടാട്ടോ. നമ്മൾ പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും കേട്ടോ. ചിലവരെന്താവും അത് എങ്ങനെയെങ്കിലും അത് വളർത്തിയെടുക്കാൻ നോക്കും. ചിലവരെന്താവും മറ്റുള്ളവരെന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അതൊക്കെ വിചാരിച്ചിട്ട് എന്താക്കും, അതിനെന്താക്കും താഴ്ത്തി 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 ചവിട്ടി അങ്ങോട്ട് താഴ്ത്തിയിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സാധിക്കണം. ഇപ്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നി, നമ്മളത് കഴിച്ചിരിക്കണം, നാളൊക്കെ നമ്മളുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാൽ മതി. മറ്റുള്ളവരെന്തോരെന്ത് വിചാരിച്ച് ഇതുവരെ എന്ത് വിചാരിച്ച് അതിനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതൊന്നും വിചാരിക്കാതെ നമ്മളെ ആഗ്രഹങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഉൾഭാഗമൊക്കെ ഇതാ കാണിച്ചു തരാണ്. പിന്നെ ഇതാ കയറി വരുന്നിടത്ത് നല്ല സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ടി വി ഉണ്ട്, അതുപോലെ സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടുത്തെ കളർ തീം ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടോ. പിന്നെ ഇതാ ഗ്ലാസ്സിലൂടെ നോക്കിയാൽ സൈഡ് ഭാഗത്ത് നമുക്ക് ചർച്ചും സ്കൂളൊക്കെ കാണാൻ പറ്റും. ഈ ഭാഗം പെട്ടെന്ന് ചിലവർക്ക് പെട്ടെന്ന് ലൊക്കേഷൻ പിടികിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചുണ്ടേന്ന് കോഴിക്കോട് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ അടിപൊളിയാണ്. ഇതാണ് ഞാൻ ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനൊക്കെ. പിന്നെ ഇതാ രണ്ട് മൂന്ന് സിറ്റിങ്ങൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് രണ്ട് മൂന്നാൾ വന്നാൽ ഒരുമിച്ച് ചെയ്യാൻ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ വെച്ചാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, അതുപോലെ ഫങ്ഷൻ കാര്യങ്ങൾ അതിനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കട്ടിങ്, ഹെയർ കട്ടിങ്, എന്താ പറയുക, പിന്നെ ഈ മേക്കപ്പിലുള്ള പല ഫേഷ്യൽ പല പല ഫേഷ്യൽ, അങ്ങനെ ഹൈഡ്രാ ഫേഷ്യൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരുപാട് പേരുകളും നമുക്കറിയാത്തത് കൊണ്ട് എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവർ ആദ്യം ചെയ്തതായിരുന്നു, വേറെ ഷോപ്പുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് പോ പോയി വരേണ്ട ഒരു ദൂരം പ്രശ്നമായതുകൊണ്ടാണ് അവരിങ്ങോട്ട് മാറ്റിയത്. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നില്ലേ കൽപ്പറ്റയ്ക്ക് പോകണം, അല്ലെങ്കിൽ മേപ്പാടിക്ക് പോകണം. രണ്ടും പെട്ടെന്ന് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്കൊന്ന് പിന്നെ എന്താ പറയുക പോകാമെന്ന് വിചാരിച്ചാൽ അതിനും ടൈം വരെ കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്. എനിക്കറിയുന്നവർ തന്നെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവർക്കൊക്കെ നല്ലൊരു എന്താ പറയുക നല്ലൊരു വാർത്തയാണ് ഇതൊക്കെ. നമുക്ക് നമ്മുടെ സ്ഥലത്ത് തന്നെ ഒരു beautyparlour, അതും അടിപൊളിയായിട്ട് എല്ലാ എന്താ പറയുക എല്ലാ കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല അടിപൊളി beautyparlour കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പോയി നോക്കണം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അവിടുത്തെ സർവീസ് ഭയങ്കര ഇഷ്ടമാവും. നല്ല അടിപൊളി സർവീസാട്ടോ എന്തായാലും അവിടെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോണ്ടി. അപ്പോൾ ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.